ഓ പേടിച്ചാ വീട് കാലിയായിട്ട് കിടക്കുന്നുണ്ട് ഇല്ലല്ലേ, കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒറ്റയ്ക്കാണ് സുഹൃത്തുക്കളെ. What is happening everyone, I'm Karthik Krishnan, welcome back to channel. ഇന്ന് ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ട് വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സാധാരണ ഞാനിവിടെ ഒറ്റപ്പെടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാര്യം എന്താണെന്ന് വെച്ചാലേ, ഇവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മാമ്മയുണ്ട്, പൂജയുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ എപ്പോഴും ഇവിടെ വീട്ടിൽ കാണുന്നതാണ്, I mean കാണേണ്ടതാണ്. പക്ഷെ ഇന്നെന്താണെന്നറിയില്ല, എല്ലാ സാഹചര്യങ്ങളും കൂടി ഒത്തു വന്ന് അപ്രതീക്ഷിതമായിട്ട് ഇന്ന് എല്ലാവരും പല സ്ഥലത്ത് പോയേക്കുവാണ്. ഞാൻ ഇതിനു മുമ്പ് പണ്ട് ചെന്നൈ പഠിച്ചിരുന്ന സമയത്ത് ഇങ്ങനെ ഒറ്റയ്ക്കായി പോയിട്ടുണ്ട് അവിടെ ഫ്ലാറ്റിൽ. കാര്യം അതിന് തൊട്ട് മുന്നേ ഉള്ള ഏതോ ഒരു അവധിക്ക് ഞാൻ നാട്ടിൽ പോയി തിരിച്ചു വന്നുകൊണ്ട് പിന്നീട് വന്ന വിഷുവിൻ്റെ അവധിക്ക് ഞാൻ പോകുന്നില്ലായിരുന്നു. കാര്യം ബസ് കാശുമില്ല, ഞാൻ വിചാരിച്ചു അവിടെ തന്നെ നിൽക്കാമെന്ന്. പക്ഷേ എൻ്റെ റൂമിലുള്ള എല്ലാവരും അന്ന് പോയി, നാട്ടിലേക്ക് പോയി. അങ്ങനെ ഞാൻ ലാസ്റ്റ് നിമിഷമാണ് അറിയുന്നത് അവസാനം റൂമിലുണ്ടാവും എന്ന് പറഞ്ഞ ആൾ പോലും ഇല്ല എന്നുള്ളത്. അപ്പോഴാണ് രാത്രിയായപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ളത്. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. അന്ന് എനിക്ക് ചില വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എനിക്കിങ്ങനെ ഇരുട്ടൊക്കെ ആയി കിടക്കുമ്പോൾ അടുക്കളയിൽ എന്തോ അനങ്ങുന്ന പോലെയും അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പാരനോർമൽ ആക്ടിവിറ്റീസ് ഉള്ള പോലെയൊക്കെ അന്ന് തോന്നിയിരുന്നു. ഇന്നിപ്പോൾ കുഴപ്പമില്ല, അങ്ങനത്തെ വലിയ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതിരിക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ എങ്ങനെയാണ് home alone ഇവിടം വരെ എത്തിയത് എന്ന് നിങ്ങൾ കണ്ടിട്ട് വരൂ. One two three let's go. Hey guys, അപ്പോൾ welcome to the past. ഞാനിപ്പോൾ home alone ആയിട്ടില്ല കേട്ടോ, ആവുന്നതിന് മുന്നെയാണ്. ഞാൻ ആക്ച്വലി കുറച്ച് പണിയുണ്ടായിരുന്നു. നമ്മൾ അബുദാബിയിൽ നിന്ന് തിരിച്ചു വന്ന വീഡിയോ ഇല്ലേ, അബുദാബി ടു kochi ഗംഗയും ശരണ്യയായിട്ട് വന്ന ലാസ്റ്റ് വീഡിയോ ഞാനിപ്പോഴാണ് അപ്ലോഡ് ചെയ്ത് അതൊക്കെ ഒന്ന് സെറ്റാക്കി ഇടണമായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ജിമ്മിൽ പോകണം. അതായത് ദുബായിൽ നിന്ന് തിരിച്ചു വന്നിട്ട് പ്രോപ്പറായിട്ട് ജിം ആ റൊട്ടീനിലേക്ക് തിരിച്ചു വരാൻ എനിക്ക് സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തതിന് ശേഷമാണ് ഇന്നത്തെ ബാക്കി പരിപാടികൾ. സുഹൃത്തുക്കളെ, മൂന്നേ മുക്കാലിനാണ് ഞാൻ ജിമ്മിലെത്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂന്നരയായി. ആ പതിനഞ്ച് മിനിറ്റൊക്കെ ധാരാളം. അപ്പോൾ നമുക്ക് ട്രാൻസ്ഫോമേഴ്സ് ഫിറ്റ്നസ്സിലേക്ക് പോകാം സുഹൃത്തുക്കളെ. Come on guys. Actually ജിമ്മിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ മലേഷ്യയും ദുബായൊക്കെ ട്രാവൽ ചെയ്ത സമയത്ത് ഒത്തിരി ഫുഡും ഇതൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. പക്ഷേ അപ്പോൾ പോലും ഞാൻ ചെക്ക് ചെയ്തിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ I kept check that ഞാൻ ഷുഗർ അപ്പോഴും അധികം എടുക്കുന്നില്ല. ഞാൻ മധുരമുള്ളത് കഴിച്ചിട്ടുണ്ട്, എന്നാലും ഒരുപാട് ഷുഗർ ഞാൻ കൺസ്യൂം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ തിരിച്ച് വന്നപ്പോൾ എൻ്റെ വെയിറ്റിൽ സത്യം പറഞ്ഞ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അതെനിക്ക് ഭയങ്കര ആശ്വാസം. കാര്യം ഞാൻ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു എൺപത്തി നാല് കിലോ വരെ ടച്ച് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചു വന്നതിന് ശേഷം ഈ രണ്ട് യാത്ര കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് വെയിറ്റ് നോക്കിയപ്പോൾ എനിക്ക് എൺപത്തഞ്ചാണ് അവിടെ നിന്നിട്ടുണ്ട്. That means ഷുഗറിന് അത്ര വലിയ ഇൻഫ്ലുവൻസ് ആണുള്ളത്. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഷുഗർ നിർത്തിയാൽ തന്നെ ഒരുപാടധികം വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞാൻ ഷുഗർ നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടും എന്നെ വെയിറ്റ് ഒരുപാട് കൂടിയിട്ടില്ല. No let's go to guys. അങ്ങനെ ജിമ്മിൻ്റെ പാർക്കിങ്ങിൽ നമ്മൾ പാന്തർ ബോയിനെ പാർക്ക് ചെയ്തു. ദേ ഈ കിടക്കണ വണ്ടിയൊക്കെ മാടൻ, എൻ്റെ പൊന്നേ. അപ്പോൾ നമുക്കകത്തേക്ക് പോവാം സുഹൃത്തുക്കളെ ഈ വഴി. ഗൈസ്, അങ്ങനെ ഷൂസൊക്കെ ഇട്ട് ഞാൻ റെഡിയായി. പക്ഷേ ജിമ്മിൽ മൊത്തം പാട്ടാണ്, മനസ്സിലായില്ലേ? മറ്റേ ഭയങ്കര ഇൻസ്പിറേഷണൽ പാട്ടുകളൊക്കെ വെച്ചിരുന്നാണ്, കോപ്പിറൈറ്റ് അടിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ട്രെയിനർ അഭിലാഷാണ് കണ്ടുപിടിക്കാം. കമാൺ ഗൈസ്, അങ്ങനെ വാമപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഡാൻസ് ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. ഡാൻസ് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമാണ്. ഇവിടെ അജിത് ബ്രോ നമസ്കാരം. എന്നുണ്ട് കിടിലം ബോഡി ബിൽഡറാണ്. ടീഷർട്ട് ഊരി കഴിഞ്ഞാൽ ഇതൊന്നുമല്ല. അപ്പം അതെ, മച്ചാൻ ഇവിടെ ട്രൈപ്പോഡൊക്കെ വെച്ച് എന്താണ് സംഭവം?
ചുമ്മാ ജസ്റ്റ് ഒരു
ഫിറ്റ്നസ് റിലേറ്റഡ് ആണോ അങ്ങനത്തെ സംഭവങ്ങളല്ലേ? അങ്ങനെ ചെയ്യാറുണ്ട്? ഇൻസ്റ്റയിലാണ് ചെയ്യാറ്?
ഇല്ല, ഞാൻ ജസ്റ്റ് ഇൻസ്റ്റയിൽ രണ്ട് ക്ലയൻസ് ഉണ്ട്. എന്തായാലും ജസ്റ്റ് ഒന്ന് അത് അയച്ചു കൊടുക്കണം.
ഓ, ക്ലയൻസിന് അയച്ചു കൊടുക്കാനാണോ? അങ്ങനെ ചെയ്യല്ലേ, അടിപൊളി. യെസ്, അപ്പം ഞാൻ വാമപ്പ് ചെയ്ത് പോയി മരിച്ചിട്ട് വരാം. മരണം കുറേ ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന് എന്താവും അറിയില്ല. ഓക്കെ ഗൈസ്, അങ്ങനെ വാമപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിനർ അഭിലാഷ് ചേട്ടൻ എത്തിയിരിക്കുകയാണ്. എന്നെ പോലെ തന്നെ അഭിലാഷ് ചേട്ടനുണ്ട് ഷൂസൊക്കെ ഇട്ട് റെഡിയാക്കി. ഇന്ന് കാര്യമായിട്ട് എന്നെ എന്തോ പണിയിക്കുന്നതാണല്ലേ ചേട്ടാ? ഇപ്പം കുറച്ച് സ്റ്റാമിനയൊക്കെ തിരിച്ചു വന്നിട്ടാ മലേഷ്യയിലൊക്കെ പോയിട്ട്.
Back to normal workouts. We will start with chest and triceps too.
Normal workout, chest and triceps അല്ലേ? Let's go guys. Abhilash ചേട്ടാ പോയിട്ട് വരട്ടെ, thank you. ബാക്കി പരിപാടി ഓക്കെ, എൻജോയ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വർക്കൗട്ട് കഴിഞ്ഞ് പുറത്തിറങ്ങി. സത്യം പറഞ്ഞല്ലേ, ഈ വർക്കൗട്ട് നമുക്ക് നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു റുട്ടീനായി കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ആക്ച്വലി ഈ യാത്രയുടെയൊക്കെ സമയത്ത് വർക്കൗട്ട് ചെയ്യാതിരുന്നിട്ട് ഞാൻ എൻ്റെ ശരീരം വെച്ച് ഒന്നും ചെയ്യുന്നില്ല എന്നൊരു തോന്നലായിരുന്നു എനിക്ക്.
ഉഫ്, അത് മാറി കിട്ടി. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു വർക്കൗട്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയം ഇപ്പം ഞാൻ ജിമ്മിൽ നിന്ന് ഇറങ്ങുമ്പോൾ സമയം അഞ്ചര ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു മൂന്ന് മണിക്കോ അഞ്ച് മണിക്കോ ഇടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ജിമ്മിലും അധികം ആരും ഉണ്ടാവില്ല, നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ സോ ആ വണ്ടി ഇവിടെ കിടക്കണം. അപ്പോൾ ഒട്ടും തിരക്കുണ്ടാവില്ല, നമുക്ക് സമാധാനമായിട്ട് വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ മിക്കപ്പോഴും ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി അല്ലെങ്കിൽ വൈകുന്നേരം ഒരു മൂന്ന് മണി, മാക്സിമം ഒരു നാല് മണി നാല് മണിക്ക് മുന്നേ എത്താൻ നോക്കും. അതാകുമ്പോൾ നമുക്കൊരു അഞ്ചഞ്ചര ആകുമ്പോൾ ഇറങ്ങാം, തിരക്കൊന്നുമില്ലാണ്ട് അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്യാം. യെസ്, അപ്പോൾ ജിം ലൈഫിലേക്ക് ഞാൻ തിരിച്ചു വന്ന സന്തോഷത്തിൽ നമ്മൾ ഇറങ്ങുകയാണ്. കമോൺ ഗൈസ്, അങ്ങനെ തിരിച്ച് ഞാൻ വീട്ടിലെത്തി. വണ്ടി പാർക്ക് ചെയ്തപ്പോഴത്തേക്കും ദേ മുട്ടമ്മാമൻ ആൻഡ് മാമി ഓൺ the floor, അതും വണ്ടിയിൽ അമ്മാമേനെ അമ്മേനെയും കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാനിന്ന് home alone ആവാനുള്ള കാരണം. മാമി,
ഞങ്ങള് ഞങ്ങള് ചോറ്റാനിക്കര
how are you? മുട്ടമ്മാമ, എന്നെപ്പോലൊരു പിഞ്ച് ബാലനെ ഒറ്റക്കിട്ടിട്ട് എല്ലാവരും പോവേണ്.
വാ, ഒന്നിച്ചു പോ, ഒന്നിച്ചു പോരെ.
ഏ പോയിട്ട് വാ. അമ്മാമ, അമ്മ എന്തിയെ?
അമ്മ ദേ വരണുണ്ട്, പാല് കൊടുക്കാൻ പോണ അമ്മ.
ആണോ അമ്മാമ്മ?
പാല്.
എന്തിനാ പോണേന്ന് പറ.
ഞാൻ നിർമാല്യം തൊഴാൻ പോണ ചോറ്റാനിക്കര അമ്മയുടെ.
അതെ, ഇന്നവിടെ താമസമാണ്.
ഇന്നവിടെ താമസിക്കും.
അടിച്ചു പൊളി. അമ്മാമ്മയുടെ ടൂറാണ് ഇന്ന് അല്ലേ?
ആ, അത് തന്നെ.
എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് തൊഴുതിട്ടൊക്കെ വാ കേട്ടോ.
ശരി എന്നാ.
നാളെ ഞാൻ വരാം വിളിക്കാൻ കേട്ടാ.
ആ,
മുട്ടമാമ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. ഓക്കെ മുട്ടമാ, റെസ്റ്റ് എടുത്തോ കേട്ടോ.
ഓക്കെ, ബൈ.
എന്നെ home alone ആക്കി പോകുന്ന അടുത്ത ആൾ അമ്മ.
ടാറ്റ, ബൈ.
അമ്മ എൻജോയിങ് ആണല്ലോ ഇന്ന്. ചെല്ല്, അവിടെ മുട്ടമാമ കുറേ നേരം വെയിറ്റ് ചെയ്യണം. പോയിട്ടൊക്കെ നാളെ ഞാൻ വരാട്ടോ വിളിക്കാൻ.
നാളെ മോൻ വരുമോ?
ആ ഞാൻ വരാം. അവിടെ പന്ത്രണ്ട് മണിക്ക് ചെക്കൗട്ട് ചെയ്യണം. പന്ത്രണ്ട് മണിക്ക് ചെക്കൗട്ട് ചെയ്ത് അവിടെ താഴെ ലോബിയിൽ ഇരുന്നാൽ മതി. ഞാൻ വരാം, പന്ത്രണ്ടര കഴിയുമ്പോൾ വരാം കേട്ടോ. ഓക്കെ, ടാറ്റാ ടാറ്റാ. അങ്ങനെ അവർ യാത്രയാവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പോൾ ഇതാണ് ഞാൻ home alone ആവാനുള്ള കാരണം. ഇപ്പോൾ അവർ പോയത് കണ്ടില്ല. ആക്ച്വലി ഇന്നെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അച്ഛൻ ഒരാവശ്യത്തിന് കൊല്ലം വരെ പോയി കാണാൻ, അച്ഛൻ ഇന്ന് ഇവിടെ ഇല്ല. പിന്നെ അമ്മയും അമ്മാമ്മയും. അമ്മാമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചോറ്റാനിക്കരയിൽ താമസിച്ച് നിർമാല്യം തൊഴണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ റൂമൊക്കെ ഗോബി പോലെ ബുക്ക് ചെയ്ത് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ മാമിയും ഉണ്ട് കൂടെ. അപ്പോൾ അവർ അതിന് പോയേക്കാണ് അവരെല്ലാവരും കൂടെ. പിന്നെ പൂജ ഓൾറെഡി പൂജയ്ക്ക് സുഖമില്ല, ചെറിയ ഒരു പനിയും ചുമയും ഇതൊക്കെ ആയിട്ട് പൂജ പൂജയുടെ വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് ഇന്നിവിടെ ഞാൻ മാത്രമേ ഉള്ളൂ സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. അതായത് ഫുഡ് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. എന്നിട്ടാണ് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തത്. അപ്പോഴത്തേക്കും വർക്കൗട്ട് ചെയ്ത എനർജി എല്ലാം കൂടി ജിം എടുത്തുകൊണ്ട് പോയതുകൊണ്ട് ഇപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് ഞാൻ കുളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഫ്രീ ആയതുകൊണ്ട് തന്നെ എന്തായാലും ഒരു ഹൊറർ മൂഡാണല്ലോ, നമ്മൾ ഭ്രമയുഗം കാണാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ കണ്ടിട്ടില്ല മൂവി, അടിപൊളിയാണെന്ന് കുറേ നാളായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് കണ്ട് റിവ്യൂസൊക്കെ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നെന്തായാലും ചെറിയ ഹൊറർ എന്ന് എഴുതിയിട്ടുണ്ട് ബുക്ക് my ഷോയിൽ. അതുകൊണ്ട് നമ്മളുടെ അരുണിനെയും കൂടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുളിച്ച് റെഡിയായി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഭ്രമയുഗം കാണാൻ പോകാം സുഹൃത്തുക്കളെ. ഓക്കെ, അങ്ങനെ ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം കുളിച്ച് റെഡിയായി. ആക്ച്വലി നമ്മൾ ലേറ്റായി, ഒമ്പതരക്കാണ്, ഇവിടെ ഒമ്പതേകാലിനാണ്. കുറച്ച് ലേറ്റായി ഞാൻ റെഡിയാവാനായിട്ട്. പൊട്ട് സമയങ്ങളെ നമുക്ക് പോയി അരുണിനെ പിക്ക് ചെയ്തിട്ട് ലുലുവിലേക്ക് പോയെന്ന്. ലുലുവിലാണ് ഷോ. Come on.
ഗൈസ്, അരുൺ എത്തിയിരിക്കുകയാണ്. അയ്യോ ലൈറ്റ് എടുത്തേ. എടാ ഭ്രമയുഗം നീ കണ്ടല്ലേ?
കണ്ടു കാണും.
ആ മിക്കവാറും ഒരു ആദ്യത്തെ അഞ്ച് മിനിറ്റ് മിസ്സാവും എനിക്കത് പറഞ്ഞു തന്നെ. കാര്യം നമ്മൾ ഓൾറെഡി ഒമ്പതര ഒമ്പത് ഇരുപത് ഒമ്പത് പത്തൊമ്പതായി.
ഞാൻ കൊറേ നേരം നോക്കിയിരിക്കുവാണ്.
കുഴപ്പമില്ല, എത്തുമായിരിക്കും അല്ലേ?
ഇല്ല, ഒമ്പത് നാപ്പത് നമ്മൾ ഇവിടെ തുടങ്ങുള്ളൂ.
നാൽപ്പതാകുമ്പോൾ തുടങ്ങുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം.
പത്ത് മിനിറ്റ് ഉണ്ട്.
Come on guys. Guys, അങ്ങനെ ലുലുമാളിലേക്ക് നമ്മൾ എൻ്റർ ആവുകയാണ്. കുഴപ്പമില്ല, കറക്റ്റ് ഒൻപതരക്കാണ് പടം. ഇപ്പോൾ കറക്റ്റ് ഒമ്പതരയായി. എന്തായാലും ലുലുമാളായതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് വൈകിയല്ലേ തുടങ്ങുള്ളൂ അല്ലേടാ?
അതെ,
അതിൻ്റെ ഒരു സമാധാനമുണ്ട് നമുക്ക്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് ഓടുകയാണ് സുഹൃത്തുക്കളെ. ഗൈസ്, അങ്ങനെ പി വി ആറിൻ്റെ അകത്ത് കയറി സത്യം പറഞ്ഞാൽ ഇത്രയും വിജനമായിട്ട് പി വി ആർ അടക്കണത് ഞാൻ ആദ്യമായിട്ടാണ്. ആരുമില്ല, നോക്കിയേ കൗണ്ടറുകളിലൊന്നും ആരുമില്ല. അപ്പോൾ ഔഡി ഫോർ ആണ്. പിന്നെ പടം കഴിഞ്ഞിട്ട് കാണാം. No showing Bramayugam. അങ്ങനെ ഭ്രമയുഗം കണ്ട് ഇറങ്ങിയ സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞാൽ ഇത് എൻ്റെ ഒരു ജോണർ അല്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ ഡാർക്ക് സാധനങ്ങളുടെ വലിയ ഫാനല്ല, ശിവനാണെന്ന് തോന്നണം. പക്ഷേ മമ്മൂക്കയുടെ പെർഫോമൻസ് അല്ലേ എൻ്റെ പൊന്നെ, അത് എനിക്കിഷ്ടമായി.
പെർഫോമൻസ് രക്ഷയില്ല.
പക്ഷെ പടം ഭയങ്കര സ്ലോ ആണ്, പേടിപ്പിക്കണതാണ്, ഡാർക്കാണ്. അത്
പേടിപ്പിക്കാനായിട്ടൊന്നുമില്ല, പക്ഷെ കുറച്ച് ഡാർക്ക്.
എനിക്ക് പേടിയായി.
അത്
കുറച്ച് പേടിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കൊള്ളാം, എൻജോയ് ചെയ്യാൻ പറ്റി. ആ ഒരു ജോണർ വെച്ച് നോക്കുമ്പോൾ മേക്കിങ്ങും ആർട്ടും ഒന്നും പറയാനില്ല, കിടില വരുന്നു. ഈശ്വരൻ, ഞാനിനി എങ്ങനെ ആ ഇനി ആർട്ടിന് ആർക്ക് അവാർഡ് കിട്ടുമെന്നുള്ളത് ഇനി ഞാൻ എങ്ങനെ കിടന്ന് ഉറങ്ങുമെന്നാണ് ആലോചിക്കുന്നത്.
ആർട്ടിന് കോമ്പറ്റീഷനാണ് മഞ്ഞുമ്മൽ ബോയ്സും.
ഹോം എലോണുമായി വെറുതെ പടവും വന്ന് കണ്ട് അറിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് പോയി എന്തെങ്കിലും കഴിക്കണ്ടേ ചെറുതായിട്ട് കഴിച്ചിട്ട്.
കഴിയാം.
ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ഇടപ്പള്ളി തട്ടുകടയിൽ വന്നിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ. ചിക്കൻ ഫ്രൈ തീർന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നോക്കിയാടാ, ചിക്കൻ ഫ്രൈ തീർന്നാ നോക്കിയേ.
ഇല്ല.
ഏഹ് ഉണ്ടല്ലേ? ഓ രക്ഷപ്പെട്ട് സുഹൃത്തുക്കളെ. ഓരോ ചിക്കൻ ഫ്രൈയും ദോശയും കഴിച്ചിട്ട് പോവാം കേട്ടോ. അതുണ്ടെങ്കിൽ വിദൂരതയിൽ ചിക്കൻ ഫ്രൈ ഇരിക്കുന്ന നോക്കൂ, അടിപൊളി. എനിക്കൊരു മൂന്ന് ഇടിയപ്പം ഒരു ചിക്കൻ ഫ്രൈയും പറയാം കേട്ടോ ഗൈസ്. അങ്ങനെ മനോഹരമായ ചിക്കൻ ഫ്രൈ മൂന്ന് സിറ്റി, പിന്നെ തൂവെള്ള ഇടിയപ്പം വിത്ത് ഗ്രേവി. നീ എന്താ കഴിക്കണം?
ഞാൻ ഇടിയപ്പം വിത്ത് പോട്ടിക്കാം.
ഇടിയപ്പം പോട്ടിയാണ്. പോട്ടി ഞാനിങ്ങനെ കുറച്ച് നാളായി കഴിച്ചിട്ട് ടേസ്റ്റ് അങ്ങനെ നോക്കാമല്ലോ.
ഞാൻ കുറച്ചാളെ കഴിച്ചിട്ട് അപ്പൊ ഒന്ന് കഴിക്കാന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈയും ഇടിയപ്പമായിട്ടൊരു പിടി പിടിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞ് നമ്മൾ അരുണിനെ ഡ്രോപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. എടാ അപ്പോൾ എങ്ങനെ അടുത്ത പരിപാടി കാണാം. ഓക്കെ അല്ലേ?
ഓക്കെ, ഉണ്ട്, താക്കോലെല്ലാം സെറ്റാണ്.
താക്കോലൊക്കെ ഇല്ലേ വീട്ടിൽ കയറാൻ? ഓക്കെ, അപ്പോൾ ശരിയാ, Bye bye.
ശരി.
Okay, അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവിടെ ഹോം അലോണായി വീട്ടിൽ വേറെ ആരുമില്ലാതെ എത്തിപ്പെട്ടത്. ഈ ഭ്രമയുഗവും കൂടി കണ്ടപ്പോഴത്തേക്കും എനിക്ക് അങ്ങോട്ട് കയറി വന്നപ്പം മറ്റേ ചാത്തൻ ഇവിടെ എവിടെയും നിൽപ്പടോ, മമ്മൂക്ക് എന്ത് പെർഫോമൻസ് അല്ലേ, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ഡാർക്ക് പടങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് മാനസികമായിട്ട് കുറച്ച് അതൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, അതൊരു ആർട്ടാണല്ലോ. അപ്പോൾ ആ രീതിയിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടോ എക്സ്പെക്റ്റഡ് ആയിട്ടോ ഒറ്റയ്ക്ക് വീട്ടിലോ എവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കഥ എനിക്കറിയാൻ താല്പര്യമുണ്ട്, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒറ്റപ്പെട്ടിട്ട് പിന്നെ നിങ്ങൾ പേടിയായോ അല്ലെങ്കിൽ അതിനെ ടാക്കിൾ ചെയ്യാൻ നിങ്ങൾ എന്താണ് ചെയ്തതെന്നുള്ളതും കമൻറ്റ് ചെയ്യുക, എനിക്കത് അറിയാനായിട്ട് താല്പര്യമുണ്ട്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much for watching the Humble Musician Vlogs. I see my next video. Until then you take care. Bye bye.